Hi friends, welcome to mumeesvlog. ഇതുപോലൊരു ചമ്മന്തി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചമ്മന്തി മാത്രം മതി, നമ്മളെ പ്ലേറ്റ് കാലിയാവുന്ന അറിയില്ല, അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു മുളക് ചമ്മന്തിയാണ്. അപ്പോൾ ഇത് ഇഡലിയുടെ കൂടെയും ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഞാനിവിടെ പത്ത് വറ്റൽമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഈ വറ്റൽമുളക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വറ്റൽമുളക് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ കരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മുളകിൻ്റെ കളറൊന്ന് മാറി കിട്ടിയാൽ മതി, കരിഞ്ഞു പോവരുത്. അപ്പോൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഞാനതൊന്നും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഇരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഈ ഒരു ചെറിയ ഉള്ളി വഴറ്റിയെടുക്കുന്ന ഒരു നിർബന്ധമില്ല കേട്ടോ. നമുക്ക് വഴറ്റിയെടുക്കാതെയും ചെയ്യാവുന്നതാണ്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അതൊന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ചെറിയ ഉള്ളി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. ചെറിയ നെല്ലിക്ക വലിപ്പത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പുളി എടുത്തിട്ടുള്ളത് കുരു ഇല്ലാത്ത പുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുരു ഉണ്ടെങ്കിൽ കുരു ഒന്ന് കളഞ്ഞെടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കുരു ആയിട്ട് നമുക്ക് അടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് കുരു ഒന്ന് കളഞ്ഞെടുക്കാൻ പറയുന്നത്. അതും ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ ഈ ഒരു പുളിയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പൊ ഇതും വഴറ്റിയെടുക്കുന്ന നിർബന്ധമില്ല, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ടേസ്റ്റ് കൂടും ഇങ്ങനെ ചെയ്യുമ്പോൾ. ഇനി ഞാനിവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വഴറ്റിയെടുത്ത മുളകും ഉള്ളിയും പുളിയും ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ടത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പൊ നമ്മുടെ ചമ്മന്തി നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വീണ്ടും പറയാണ്, ഈ ഒരു ചമ്മന്തി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ചോറിന്റെ കൂടെ മാത്രമല്ല, ഇഡലിയുടെ കൂടെയും അതുപോലെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണിത്. സൂപ്പർ ടേസ്റ്റ് ഉള്ളതാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഈ ഒരു ചമ്മന്തി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വായിലൊക്കെ വെള്ളം ഊറുന്നുണ്ടാവും. അത് കഴിച്ചവർക്കറിയാം ഇതിന്റെ ടേസ്റ്റ്. അപ്പൊ അവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ചമ്മന്തി മുഴുവൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ആദ്യം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് അതിലെ പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരുന്നത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി മാത്രം മതി, പ്ലേറ്റ് കാലിയാവുന്നത് അറിയില്ല, അത്രയ്ക്കും ടേസ്റ്റാണിത്. അപ്പോൾ ഇത്ര ഉള്ളൂ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വളരെ ഈസിയാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.